ചോ വിഷുവിന് കൈനീട്ടമൊക്കെ കിട്ടിയോ?
ആ ഇല്ല.
ഇല്ല,
എന്നോട് പറയും വിഷുവിന് കൈ നീട്ടമല്ല, കൈ നീട്ടി രണ്ടെണ്ണം.
നീട്ടി കിട്ടി.
ആരാണ് മോളെ അടിച്ച്?
ഏ
ഏ
പറ.
ആരാ ലാസ്റ്റ് വഴക്കൊക്കെ ഇട്ട്?
ലാസ്റ്റ് എവിടുന്നാ തല്ല് കിട്ടിയത് അത് മാത്രം പറഞ്ഞാൽ മതി.
അമ്മയാണോ അപ്പയാണോ?
സത്യം പറഞ്ഞോ.
അമ്മയായിരിക്കും.
ആ അമ്മ ഇരിക്കുന്നോണ്ട് നോക്കൊന്നും വേണ്ട,
അമ്മ.
ആ
കുഴപ്പമില്ല. അമ്മ തന്നെ അല്ലേ?
അമ്മയാണല്ലേ?
ആ അതെ.
ആ
ആ
ആ അമ്മേനെ നമുക്ക് ശരിയാക്കാം.
അതെന്തിനായിരുന്നടാ അത്?
അടിക്കത്തൊന്നുമില്ല, പാട്ട് കുളമാക്കിയ ഭയങ്കര വഴക്ക വഴക്കുണ്ട്.
മോളൊരു കാര്യം ചെയ്യ്, ഇന്ന് അങ്ങോട്ട് നോക്കാതെ നേരെ നോക്കി പാട് കേട്ടോ.
അതെ, പാടാം. ആ
ആ ഓക്കെ.
ഏത് പാട്ടാ പാടുന്നേ?
മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം.
സൂപ്പർ സോങ്. ഡീറ്റെയിൽസ് അറിയാവോ?
മൂവിയുടെ പേര് മാളൂട്ടി,
ആ
ആ
വർഷം നയൻറ്റീൻ നയൻറ്റി.
ആ
പിന്നെ ലിറിക്സ് ഏതോ ഒരു രമേശ്.
പഴവിള രമേശ്, അദ്ദേഹം വലിയ എഴുത്തുകാരനാണ് കേട്ടോ.
ആ അതെ
ഏതോ ഒരു രമേശ്. ഇത് കേട്ടോണ്ടിരിക്കുന്നവർ ഒന്നും തോന്നരുത് കേട്ടോ, കൊച്ചുകുട്ടികളല്ലേ, പിള്ളേർക്ക് ഏഴ് വയസ്സല്ലേ ആയുള്ളൂ.
അയ്യോ, പിള്ളേരുടെ പിള്ളേരുടെ കുസൃതിക്കൊപ്പം നമ്മൾ ചിരിക്കുന്നു.
അതെ.
അതെ
മ്യൂസിക് എം എം ജികളുടെ favourite Johns.
My dear John ചേട്ടൻ. ആ then
ആ ജോൺസ് മാസ്റ്റർ സാർ.
ദൈവമേ.
പാടിയത് സുജാത ആൻറ്റി, പിന്നെ യേശുദ യേശു അങ്കിള്.
യേശു അങ്കിളോ?
യേശു അങ്കിൾ അറിയത്തില്ല? Yesudas sir.
ചെല്ല് ദാസപ്പൻ എന്ന് വിളിക്കും, ചെല്ല് യേശു എന്ന് വിളിക്കും.
ആ ആ
എൻ്റെ ചേട്ടൻ യേശു എന്നാണ് വിളിക്കുന്നത്.
ആ
അവരൊരുമിച്ച് പഠിച്ചാണ് മ്യൂസിക് അക്കാഡമിയിൽ.
പക്ഷെ നമ്മൾ യേശു അങ്കിൾ എന്നുള്ളൊരു പേര് ഫസ്റ്റ് കേൾക്കും.
ഫസ്റ്റ് ടൈമാ.
യേശു അങ്കിൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആ ദാസങ്കിൾ, ദാസ് സാറ് അതൊക്കെ
ദാസങ്കിൾ
ദാ സാർ
കേൾക്കാറുണ്ട്.
അല്ല, ഇവിടെ ഒരു ദാസപ്പനുണ്ട്, അതറിയോ മോൾക്ക്?
അതാരാ? ഒന്ന് കേൾക്കട്ടെ.
ഒരേ ഒരു ദാസപ്പനെ ഇന്ന് ടോപ്പ് സിംഗറിന്റെ ഫ്ലോറിലുള്ളൂ. ഇതായിരിക്കുന്നു ദാസപ്പൻ.
ഒന്ന് കൈ പൊക്കിയ ദാസപ്പൻ.
കൈവക്ക്.
ആ
ഓ, ദാസപ്പന് ഇത്രയും ബിൽഡപ്പോ?
അപ്പോൾ ഓൾ the best മോളെ.
Okay,
Thank you,
Okay, all the best.
all the best.
thank you.
All the best.
നന്നായി പാടണേ.
മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചെല്ലപ്പൂങ്കാറ്റോ പൂനിലാവോ, പൂനിലാവിൻ തേരിൽ വരും ഗന്ധർവനോ. മൗനത്തിൻ ഇടനാഴിയിൽ ഓരോ ജാലകം.
ഏതോ രാഗഗാനം നിന്നിൽ കൊതി ചേർക്കും നാളണഞ്ഞു. ഏതോ രാഗഗാനം നിന്നിൽ കൊതി ചേർക്കും നാളണഞ്ഞു. നീയരുളും സ്നേഹം ഒരു മാൻ തളിരായെന്നും തഴുകുന്നു നീ എന്നും എന്നുള്ളിൽ ഇണം പാടും വീണ ഞാനൊരു നാണ പൂക്കൂടായി. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചില്ലപ്പൂങ്കാറ്റോ പൂനിലാവോ, പൂനിലാവിൻ തേരിൽ വരും ഗന്ധർവനോ. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം വീണ്ടും നിന്നെ തേടും ഞാനീ മലരമ്പിന്നോവറിഞ്ഞു. വീണ്ടും നിന്നെ തേടും ഞാനീ മലരമ്പിന്നോവറിഞ്ഞു. ഏതിരുളിൻ താരം പ്രിയ സാന്ത്വനമായി എന്നിൽ തെളിയുന്നു. മുത്താണോ പൂവാണോ സ്വപ്നം തേടും രൂപം ഞാനൊരു നാണ പൂക്കൂടായി. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചില്ലപ്പൂങ്കാറ്റോ പൂനിലാവോ, പൂനിലാവിൻ വരും ഗന്ധർവനോ മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം.
ആഹാ, സബാഷ് സബാഷ്, ബ്യൂട്ടിഫുൾ.
ആരെ?